ഇപ്പം നോയമ്പ് സമയമല്ലേ, ഈ സമയത്ത് നമുക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള ഒരു വെജിറ്റേറിയൻ കറി ഉണ്ടാക്കിയാലോ. അപ്പം ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്.
അപ്പോൾ ഇതൊരു ഹൈ പ്രോട്ടീൻ ഫുഡാണെന്നാണ് ഇവർ പറയണത്. ഇതിൻ്റെ പേര് വെജിറ്റേറിയൻ ബൈറ്റ്സ്. ആ അപ്പോൾ ഇത് ഒറിജിനൽ കാണുമ്പോൾ നമ്മളുടെ ഒരു നോൺ വെജ് പോലെ ഇരിക്കുന്നുണ്ട്. ഒറിജിനൽ ഇറച്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറയണത്. നമുക്കപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതെന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം വാഷൊന്നും ചെയ്യണ്ട കേട്ടോ. നമുക്കിത് ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ശരിക്കും ബീഫ് മീറ്റ് പോലെ ആ ചെറിയ ചെറിയ പീസ്.